മൈദ മാത്രം, വേറൊന്നുമില്ല കേട്ടോ. ഇത് ചെറിയൊരു പീസാക്കുക. 19-ന്റെ കുളത്ത് ഇതാ ജസ്റ്റ് കുളത്ത് കംപ്ലീറ്റ് മുങ്ങുന്ന ലെവലിൽ ഈ ഒരു പൊസിഷനിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഉരുട്ടുക. ഓക്കെ, എന്നിട്ട് നമ്മളെടുത്തേക്കുന്ന പനവടിയാട്ടോ. പനവടിയുള്ള ഉപയോഗം എന്ന് വെച്ചാൽ തീരെ വെയിറ്റ് ഉണ്ടാവില്ല. ഈ കരിമീനൊക്കെ പിടിക്കാൻ നല്ല സുഖമാണ്. അത്രേ ഉള്ളൂ. ജസ്റ്റ് ഒന്നിങ്ങനെ എറിഞ്ഞു കൊടുക്കുക, വെയിറ്റ് ചെയ്യുക. കരിമീൻ ഏടെ ഉണ്ടെങ്കിലും പറന്നടിക്കുന്ന തീറ്റയത്. ഓക്കെ, ഇനിയിപ്പോൾ കരിമീൻ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെങ്കിൽ വെള്ളത്തിന് കറക്റ്റ് ടൈമായിട്ടില്ല. കുറച്ചും കൂടി ഉപ്പ് കയറണം. വാ, ഇങ്ങോട്ട് വാ.
ഇഷ്ടം. അടിച്ചാ പോന്ന പോന്ന പോന്ന, എടുത്തോ എടുത്തോ എടുത്തോ, വലിച്ചു വലിച്ചു വലിച്ചു. അയ്യവാ അയ്യവാ,
അള്ള നേരി മാർക്ക് താനേ. ഞാൻ മോനെ ജസ്റ്റ് നോക്കാട്ടാ.
ജസ്റ്റ് വെക്കാന്നല്ലേ.
ഇത് നമുക്ക് കരിമീൻ ഒന്ന് നേരത്തെ കിട്ടിയിട്ടുണ്ട്. ടോട്ടൽ രണ്ടെണ്ണായി.
അത് വെയിൽ കണ്ടിട്ട് ഉണങ്ങിപ്പോയാലടാ.
വെയിൽ കൊണ്ടിട്ട് ഉണങ്ങിപ്പോയി. നമുക്ക് അടുത്തതിനെ കിട്ടുമോ നോക്കാം. ഇങ്ങോട്ട് വാണിപ്പാ, ഇതാ തീറ്റ കാണിച്ചേ. നമ്മൾ അവിടെ പോയി. എന്താ പറ്റിയേ? അടുത്തൊരു കരിമീനും കൂടി കയറിയിട്ടുണ്ടേ. വലിയ സൈസൊന്നല്ല, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സാധനം.
കേട്ടോ ഇതാ മോനെ എർമോ, അതിനെക്കാട്ടും വലിയ സാധനം ഇതാ. അല്ല, അതാ സാധനം പിന്നെ
കുറച്ച് വണ്ണമുണ്ട്.
ഇല്ല പിന്നെ.
പോയാ അതുപോലെ കെട്ടിക്കോ.